ദൈവത്തെ മഹത്വപ്പെടുത്താൻ മറ്റൊരു മാർഗം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ടാം വാക്യം, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകും. നാം സാധാരണ കേൾക്കാറുണ്ട്, എല്ലാവരും ചേർന്ന് അല്പസമയം ദൈവത്തെ മഹത്വപ്പെടുത്താം, ശബ്ദമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം, കൈകൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇങ്ങനെ വിവിധ തരം പ്രയോഗങ്ങൾ പ്രാർത്ഥനയെ നയിക്കുന്നവരും പ്രസംഗത്തെ നയിക്കുന്നവരും പാട്ടിനെ നയിക്കുന്നവരും പൊതുവേദിയിൽ ഉരുവിടാറുണ്ട്. അതെല്ലാം ഒരു സന്ദർഭത്തോട് ബന്ധപ്പെട്ട് പറയുന്നതാണ്. അതിനെ അത്ര വലിയ പ്രസക്തിയൊന്നും കൊടുക്കേണ്ടതില്ല. എങ്കിലും ആശയപരമായി തെറ്റായിട്ടുള്ളതിനെ നമ്മൾ തെറ്റായി തന്നെ കാണുകയും ഗ്രഹിക്കുകയും തിരുത്തുകയും ചെയ്യേണ്ടതാണല്ലോ. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നത് ഉചിതമാണ്. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തും. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പല മാർഗങ്ങളുണ്ട്. എന്നാൽ ഇവിടുത്തെ മാർഗം വ്യത്യസ്തമാണ്. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. ഞാനും നിങ്ങളും ഫലമുള്ളവരായി തീരുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മളിലൂടെ മഹത്വപ്പെടുന്നു. നമ്മൾ വളരെ ഫലം കായ്ക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഫലം കായ്ക്കുന്നതൊക്കെയും പിന്നെയും പിന്നെയും ഫലം കായ്ക്കേണ്ടതിന് ചെത്തിവെടിപ്പാക്കുന്നു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. ഈ സുവിശേഷ ഭാഗങ്ങളിൽ ആവർത്തിച്ച് പറയുന്ന ഒരു വിഷയമാണ് ഫലം കായ്ക്കുക എന്നത്. ഒരു വൃക്ഷത്തിൻ്റെ ഫലമാണ് ആ വൃക്ഷത്തെ തിരിച്ചറിയുമാറാക്കുന്നതും ആ വൃക്ഷത്തെ പ്രയോജനപ്രദമാക്കുന്നതും. ഇതുപോലെ ഞാനും നിങ്ങളും ഫലമുള്ളവരായി തീരണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ നാം ഫലം കായ്ക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് കർത്താവ് പറഞ്ഞു. എങ്കിലും നമ്മുടെ ഒരു ലക്ഷ്യവും ആഗ്രഹവും പ്രാർത്ഥനയും അതായിരിക്കട്ടെ, അത് മാത്രമായിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ പിതാവ്, നമ്മുടെ കർത്താവ് നമ്മളിലൂടെ മഹിമപ്പെടുകയാണ്. യഥാർത്ഥ ക്രിസ്തീയ ഫ്രൂട്ട്, ഫ്രൂട്ട്ഫുൾ ലൈഫ് നമ്മൾ നയിക്കുമ്പോഴാണ് ദൈവം നാമം നമ്മളിലൂടെ മഹിമപ്പെടുന്നത്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളിലൂടെ അങ്ങയുടെ നാമം മഹിമപ്പെടേണ്ടതിന് ഇന്ന് രാവിലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും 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 അങ്ങയുടെ നാമത്തിന് മഹത്വമുള്ളവരായി ജീവിപ്പാൻ കൃപ ചെയ്യണമേ. ഇന്ന് രാവിലെ മുതൽ അവർ വിവിധ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. എന്ത് ചെയ്താലും, തിന്നാലും കുടിച്ചാലും യാത്ര ചെയ്താലും അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവാൻ ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.